മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസർ ആണെന്ന തരത്തിൽ വരെ കഴിഞ്ഞ ദിവസം അഭ്യൂഹം പടർന്നിരുന്നു. ഇതോടെ താരത്തിന്റെ PR team തന്നെ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എല്ലാ ഊഹാപോഹങ്ങളും അടിസ്ഥാനരഹിതമാണെന്നും ഇവർ അറിയിച്ചതായാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. മമ്മൂട്ടി ക്യാൻസർ ബാധിതനാണെന്ന പ്രചരണം തികച്ചും അടിസ്ഥാനരഹിതമാണ്. താരം ആരോഗ്യവാനാണ്. റംസാൻ മാസം കാരണമാണ് അദ്ദേഹം തന്റെ തിരക്കേറിയ ഷെഡ്യൂളുകളിൽ നിന്ന് ഇടവേള എടുത്തത്. റമദാൻ വ്രതത്തിനായതിനാലാണ് തുടർച്ചയായ ഷൂട്ടിങ്ങിൽ നിന്ന് മമ്മുക്ക താൽക്കാലികമായി ഇടവേളയെടുത്തത്. ചെന്നൈയിലെ വീട്ടിൽ ദുൽഖറിനും അമാലുവിനും സുൽഫത്തിനും ഒപ്പമാണ് മമ്മൂട്ടി ഉള്ളത്. റമദാൻ വ്രതം അനുഷ്ഠിക്കുന്നതിനിടയിലാണ് അദ്ദേഹം അവധിയെടുത്തിരിക്കുന്നത്. മമ്മൂക്കയുടെ ഓരോ കാര്യങ്ങളും നോക്കുന്നതും പരിചരിക്കുന്നതും ഭാര്യ സുൽഫത്ത് തന്നെയാണ്. ഉറക്കമൊഴിഞ്ഞാണ് സുൽഫത്ത് മമ്മൂക്കയുടെ ഓരോ കാര്യങ്ങൾ പരിചരിക്കുന്നതും നോക്കുന്നതും. ഇണക്കുരുവികളെ പോലെയാണ് മമ്മൂക്കയും സുൽഫത്തും എന്ന് സിനിമാ രംഗത്തെ പലരും മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. 45 വർഷം മമ്മൂക്കയുടെ സന്തോഷത്തിലും ദുഃഖത്തിലുമെല്ലാം കൂടെ നിന്നതും ഉയർച്ച താഴ്ചകളിൽ പൂർണ്ണ പിന്തുണയേകിയതും പ്രിയതമ സുൽഫത്ത് തന്നെയാണ്. ഭർത്താവിന്റെ വിജയത്തിനു പിന്നിൽ ഭാര്യയുടെ സാന്നിധ്യമുണ്ട് എന്ന് പറയുന്നതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് സുൽഫത്ത് മമ്മൂട്ടി. മമ്മൂക്കയ്ക്ക് വേണ്ടത് വെറും ചില ദിവസങ്ങൾ മാത്രം നീളുന്ന ആശുപത്രി പരിചരണവും അതിനുശേഷം അദ്ദേഹത്തിന്റെ ഇഷ്ടാനുസൃതമായ കുറച്ച് ദിവസത്തെ വിശ്രമവുമാണ്. ഇക്കയെ ഏറ്റവും അടുത്തറിയുന്ന കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും മമ്മൂക്കയുടെ പൂർണ്ണ ആരോഗ്യത്തിൽ സന്തോഷത്തിലാണ്. ഇക്കയെ സ്നേഹിക്കുന്നവരും അദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാക്കുന്നവരും മമ്മുക്ക വീണ്ടും അഭിനയ വിസ്മയം തീർക്കുന്ന അതിമനോഹരമായ കാഴ്ചയ്ക്കായി എല്ലാവരും കാത്തിരിക്കുകയാണ്.